ഉമ്മച്ചിയെ, ജനുവിന്റെ വാച്ചൊക്കി വായന്റെ കൊണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താപ്പത് ഇന്നിപ്പോ വെള്ളാട്ടപ്പോക്കര വേഷമൊക്കെ ധരിച്ചിറങ്ങിക്കണെന്നല്ലേ? നല്ല തണുപ്പാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. അപ്പൊ ഞാന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറിയതാണ് കേട്ടോ. നിസ്കാരപ്പായിന്ന് നീച്ചാനേ തോന്നുന്നുണ്ടായില്ല കേട്ടോ. നിസ്കാരപ്പായി കുതിർക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സുഖമാണ് കേട്ടോ ഈ തണുപ്പത്ത് പ്രത്യേകിച്ച്. എന്നാലും ഞാൻ എന്നെ കുത്തിപ്പൊക്കി വല്ല അടുക്കളയിൽ കയറിയിരിക്കണം കേട്ടോ. നമ്മുടെ പതിവ് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ട്. ഏതായാലും സമയം ഒരു 6 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. നേരം വെളുക്കാൻ കുറച്ചുകൂടി നേരം എടുക്കും. സൂര്യേട്ടന് നല്ല തണുപ്പായതുകൊണ്ട് കുറച്ചു നേരം കൂടി ലൈറ്റായിട്ടേ വരവുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങാം. അപ്പം ഇന്ന് ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ആദ്യം വിസ്ക് ഉപയോഗിച്ചൊക്കെ ഒന്ന് ഇളക്കി മറിച്ചെങ്കിലും എനിക്കറിയില്ല, ഭയങ്കര തണുപ്പായിട്ട് കൈയൊക്കെ ഒരു മരവിച്ച പോലെ. അപ്പം പിന്നെ ഞാൻ വേഗം മിക്സിന്റെ ജാറിലിട്ടിട്ട് അങ്ങോട്ട് മിക്സി മാമനെ കൊണ്ട് പണിയെടുപ്പിച്ചാന്ന് വിചാരിച്ച് അപ്പം മിക്സിയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് കറക്കിയെടുക്കണം കേട്ടോ. ഞാൻ സാധാ നമ്മളെ പഞ്ചസാര ഉപ്പൊക്കെ ചേർത്തിട്ടുള്ള ഗോതമ്പ് ദോശ. നമ്മുടെ കൈക്കല കഷ്ണം എടുക്കാൻ പോകാനുള്ള മടിക്കാണ് കേട്ടോ മറ്റേ ഇതൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ എടുത്തത്. ചായക്കുള്ള വെള്ളമൊക്കെ അപ്പോഴേക്കും തളിച്ചിക്കണ്. ഇനി നമുക്കൊന്ന് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഏതായാലും മിക്സി മാമനെ കൊണ്ട് പണിയെടുപ്പിച്ച് നമ്മുടെ ദോശ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടോ. ഇതിപ്പോ വായന്റെ തണ്ട് വെച്ചിട്ടാണ് കേട്ടോ ഈ എണ്ണ പറ്റി കൊടുക്കണത്. ഞാൻ പറഞ്ഞില്ലേ എണ്ണ പറ്റണ ബ്രഷ് കാണാതായിട്ട് കണ്ടിട്ടില്ലാന്ന്. ഞാൻ ബ്രഷിന് വേണ്ടിയിട്ട് കുടുംബ കോടതിയിലൊരു പരാതിയൊക്കെ കൊടുത്തതാണ്. പക്ഷേ കുടുംബാംഗങ്ങൾക്ക് ആർക്കും അതിനെക്കുറിച്ച് വലിയൊരു അറിവില്ല. ബ്രഷ് പോലെ ആരും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പോയതൊന്നും വലിയൊരു തെളിവൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഇനിയിപ്പോ മൂപ്പരെ കാത്തിരിക്കണോ വേണ്ടേ എന്നുള്ളതിലാണ് ഞാൻ. ഏതായാലും ഞാൻ എന്നെ കൊണ്ട് പറ്റണ പോലെ പറ്റണ സ്ഥലത്തൊക്കെ അന്വേഷിച്ചു, പക്ഷെ കണ്ടു കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ തൽക്കാലികം ഞാൻ വായന്റെ തണ്ട് ഉപയോഗിച്ചിട്ടാണ് എണ്ണ പറ്റല് കേട്ടോ.
കുടുംബനാഥന്റെ കണ്ണിൽ ഇതൊന്നും പെടാത്തതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. വീഡിയോ കാണുമ്പോൾ എന്തായാലും തീരുമാനമായിക്കോളും. എന്തായാലും നമുക്ക് പുതിയ ഒരാളെ കളത്തിലിറക്കണം. അങ്ങനെ ഞാൻ ഏതായാലും ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ഗോതമ്പ് ദോശകൾ ചുട്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഈ ചായ. ഇപ്പൊ തണുപ്പായതുകൊണ്ട് തുടങ്ങണ ഓരോരോ സൂക്കേടാണ്, എനിക്കറിയില്ല. ഭയങ്കര തണുപ്പായപ്പോൾ ചൂടുള്ള ചായ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കുടിക്കാനൊരു പൂതി. അപ്പൊ പിന്നെ ആ പൂതി അങ്ങോട്ട് നടക്കും. ഇതിപ്പോ ചെറുതായിട്ട് ഇങ്ങനെ ഒരു മഴത്തുള്ളികൾ പോലെ മഞ്ഞുതുള്ളികൾ ഇങ്ങനെ വീണുള്ളൂ. എന്നിട്ട് തന്നെ ഭയങ്കര തണുപ്പ് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചു, ഈ നല്ല സ്നോ വീണ പോലെയൊക്കെ ഒരവസ്ഥ ഇങ്ങനെ ഞാൻ ആലോചിച്ചു. അപ്പം എന്താണെന്നുള്ളത് നമുക്ക് ഇതന്നെ ഇപ്പൊ സഹിച്ചാൻ വെച്ച അജാതി തണുപ്പാണ്. കണ്ടോ, മഞ്ഞ് വീണിട്ട് നമുക്ക് ഇതേപോലെ ഷീറ്റിൽ പേരൊക്കെ എഴുതാം, ആ രീതിയിലായി കിട്ടിയിരുന്നു. ചെറുതായിട്ടിപ്പോ വെയിലൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി, എന്നാലും തണുപ്പിനൊന്നൊരു കുറവുമില്ല കേട്ടോ. തണുപ്പായതുകൊണ്ട് അകത്തത്തെ പണികളൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ചെറിയൊരു വെയിലിന്റെ നാർപ്പൊക്കെ കണ്ടപ്പോൾ പിന്നെ ഞാൻ വേഗം പോയിട്ട് അലക്കാനുള്ളതൊക്കെ രാവിലെ തന്നെ അലക്കിയിട്ടിട്ടുണ്ടായിനി. ഒരു 10 മണിയായി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വെയിലിന്റെ അഭിഷേകമാണ്. അപ്പോൾ അലക്കൽ കഴിഞ്ഞു, അതേപോലെ തന്നെ വെള്ളമൊക്കെ പിടിച്ചേക്കലൊക്കെ കഴിഞ്ഞു. അപ്പം അതിന്റെ ഇടയിൽ നമ്മുടെ സെനിക്കുട്ടനെ ഇവിടെ ഒരാൾ നോക്കിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ സെനിക്കുട്ടനെ ഒന്ന് പോയി നോക്കട്ടെ. സെനിക്കുട്ടനെ അവിടെ ഇരുത്തിക്കേനി കേട്ടോ. അപ്പം എന്റെ അലക്കലും എന്താ തോരണം തൂക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ജനുവിന്റെ വാച്ചൊക്കെ
അയ്യോ, ഇതെന്തേ?
വായന്റെ കൊണ്ട് ഉണ്ടാക്കിയതാ.
ആരെ കുഞ്ഞി വാച്ചുണ്ടാക്കി തന്ന കുഞ്ഞിന്? നല്ല രസമുണ്ട് ട്ടാ. സുന്ദരി പെണ്ണേ, സുന്ദരി ചെക്കനെ, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. ആരാ വാച്ചുണ്ടാക്കി തന്നെ കുഞ്ഞിന്?
ഇമ്മ, നീ എവിടെ?
നല്ല ചൊറുക്കുണ്ട് വാച്ചൊക്കെ കെട്ടി സുന്ദരനായി.
നീ എവിടെ അമ്മ?
നീ അവിടെ ഔത്തുണ്ടല്ലോ.
അവിടെ സുധി.
ആരാ വാച്ചുണ്ടാക്കി തന്നെ കുഞ്ഞിന്? ഉണ്ടാക്കടി കുഞ്ഞാത്ത, വാച്ച് വാച്ച് നോക്കടി, കുട്ടീന്റെ വാച്ച് നോക്കടി.
ഇതുവരെ ഉടുതുണി മറുതുണിയൊന്നും ഇല്ലാതെ നടന്നവൻ ഇപ്പോൾ ഉടുതുണി മറുതുണിയൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആള് ഇടക്കിടക്ക് ഇങ്ങനെ ഓരോന്നിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കുട്ടീന്റെ കൈമ തട്ടു, കൈമ തട്ടും, കൈമ തട്ടും. ഔ ഔ ഔ, കൊത്തക്കല്ല ഒഴിച്ചീണി മേലെന്നിങ്ങനെ ഇടുക. ആ.
പൊട്ടിത്തരാം, നോക്കിക്കോട്ടോ.
പുച്ചിത്തരം കാട്ടോ, പുച്ചിത്തരം. എന്റെ കൈമ തട്ടുവേ.
ഏതായാലും ഇന്നിപ്പോൾ വെയിലൊക്കെ വന്നതിന് ശേഷമാണ് അടുപ്പ് കത്തിച്ചത്. മറ്റേ നമ്മൾ തണുപ്പത്ത് ഫസ്റ്റാണ് അടുപ്പ് കത്തിച്ചതല്ലേ. ഇന്നിപ്പോൾ വേറെയുള്ള പണികൾക്കൊക്കെ തിരിഞ്ഞ് ലാസ്റ്റ് കാണാൻ നമ്മളെ അടുപ്പമ്മക്ക് എത്തിക്കണം കേട്ടോ.
മുക്കുമണി ബാബു.
മുന്നിലെ അത് ക്ലിയർ ആക്കണ്ടോ ചോദിച്ചാ?
ഞാൻ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടല്ല ഇതിനുള്ളിൽ.
മെറ്റലോ?
മെറ്റ മെറ്റൽ എവിടെ ഇടുന്നു?
മെറ്റലിപ്പോ തൽക്കാലികം അവിടെ തന്നെ കൂട്ടിയാൽ മതി. കാരണം ഇവിടെ തേക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായി കാരണം. ആ അവിടെ തന്നെ കൂട്ടിയാൽ മതിയേ. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് എന്തെങ്കിലും ആവശ്യമാകുമ്പോൾ അങ്ങനെ ഇട്ടാൽ മതിയല്ലോ. ഇവിടേക്കൊക്കെ ഇട്ടാൽ പിന്നെ പണിയാണ്.
അത് കൂട്ടിയിടണം.
എന്റെ സൗണ്ട് കേട്ടപ്പോൾ നിങ്ങൾക്ക് മൂക്കോണ്ട് വർത്താനം പറയുന്ന പോലെയൊക്കെ തോന്നിയോ? രാവിലെ ഒരു രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ അതേമാതിരി ആണ് കേട്ടോ അവസ്ഥ. ഒരു മൂക്ക് തുറയും കുറച്ച് സമയം, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഈ മൂക്ക് തുറയും, മറ്റേ മൂക്കടയും. അങ്ങനെ മൂക്കുകൾ തമ്മിൽ ഷിഫ്റ്റ് എടുക്കലാണ് കേട്ടോ. രാത്രി ആയാൽ ഒരു വൈകുന്നേരം മഞ്ഞ് വീണ് തുടങ്ങുമ്പോൾ പിന്നെ അങ്ങനെയാണ്, പിന്നെ മൂക്കുകൊണ്ടാണ് സംസാരം കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താ വീട് പണി ബാക്കി തുടങ്ങാത്തത് തുടങ്ങാത്തത് എന്നുള്ളത്. നമ്മൾ വയറിങ്ങിന്റെ തേപ്പിന്റെ മുന്നേ വയറിങ്ങിന്റെ ഇതൊക്കെ കുത്തിപ്പൊളിച്ച് അതിന് പൈപ്പൊക്കെ ഇടണല്ലോ. അപ്പം അതിന് 2 ദിവസം കഴിയട്ടെ എന്ന് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ആൾക്കാർ. അപ്പോൾ ഓൽക്ക് ഒരാഴ്ച എവിടെയോ കുറച്ച് പെട്ടെന്ന് തീർക്കേണ്ട പണികളുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി ഓലോട് പറഞ്ഞിട്ട്. അപ്പോൾ ഓല് വരുന്നതും കാത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ഞങ്ങളും.
മറ്റിനെ കാണുന്നുണ്ട്.
ഈ മെറ്റലൊന്ന് കൂട്ടിത്തരീം കൂട്ടിത്തരീന്ന് പറഞ്ഞാണ്ട് കുറേ ദിവസമായി ഞാൻ ഈ മനുഷ്യന്റെ പിന്നാലെ നടക്കൽ തുടങ്ങിയിട്ട് കേട്ടോ. ഈ മനുഷ്യൻ ചിലപ്പോൾ അതൊന്നും കേൾക്കാത്ത മാതിരി മെയിൻ്റ് ആക്കാതെ അങ്ങനെ പോകും കേട്ടോ. അപ്പം ഇതാ ഇവിടെ കണ്ടിരിക്കാൻ നമ്മുടെ സെരിക്കുട്ടനുണ്ട് കേട്ടോ. പണിയെടുക്കണതൊക്കെ ശരിയായുണ്ടോന്നറിയാൻ നമ്മുടെ മൊയലാളി ഇറങ്ങിക്കണെന്ന്.
അതിന് മാത്രം
കൂട്ടിയിടുകയാണെങ്കിൽ വൃത്തിയായി കിടക്കും. എനിക്കും തന്നെ മുറ്റടിച്ച് വരുമ്പോൾ എന്തൊരു ഗതികേടാന്നോ. അതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഇല അഴിഞ്ഞ അടിച്ചു.
ഇതിനെ മാത്രമൊന്നുമില്ല.
പ്ലാസ്റ്റിക്
ഇല്ല, ഇല്ലതൊന്ന് കൂട്ടി കിടക്കുകയാണെങ്കിൽ വൃത്തിയാവും. ഇല്ലമ്മോ, എവിടെയെങ്കിലൊക്കെ ഇടാനൊക്കെ പറ്റുന്നല്ലേ.
ഇത് ബാത്റൂമിൽ ഇടാം.
ഉള്ളുക്കോ? ഏത്
ബാത്റൂമിന്റെ ഉള്ളിൽ ഇടാണ്ടല്ലോ.
രണ്ടാണുങ്ങളില്ലേ ഇവിടെ ഇങ്ങനെ നോക്കിക്കോളി. അവിടെ പോയി കൂടി കൊടുത്താണ് ജനുമോൻ.
ഒരു പെണ്ണൊരുത്തില്ല ഇതാ അയലോക്കത്ത് കളിക്കാനൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന വരവാണ് കേട്ടോ അത്. അതുപോലെ ഏതായാലും അവിടെ നോക്കിയിരിക്കട്ടെ, ഞാൻ മെല്ലെ പുറത്ത് എന്തെങ്കിലുമൊക്കെ കിട്ടുമോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അവിടെ രണ്ടില്ലി മുരിങ്ങ കാണുന്നുണ്ട്. അപ്പം ഇന്ന് മുരിങ്ങ കൊയ്യാണ് കേട്ടോ. നമുക്ക് ഇടക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പ്രകൃതിയിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ അത് വെച്ചിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കണമല്ലോ. അപ്പം ഞാൻ പോയിട്ട് ഒരു ഉയരത്തിലുള്ള കൊമ്പ് വെല്ലം ഒന്ന് താത്താൻ ശ്രമിച്ചത്. ആ കൊമ്പ് ഒടിഞ്ഞിൻ്റെ കൂടാണ് പോരല്. ഈ വലിപ്പമില്ലാത്തോണ്ടേ ഇല്ല പ്രശ്നമാണ്. അതാ മുരിങ്ങ കൊമ്പൊക്കെ പോയി ഒടിച്ച് എന്നാ പോരെ. അപ്പം അയിമന്ന് ഇനിയില്ല ഏതായാലും ഒടിഞ്ഞ് ഇനിയിപ്പം അയിമെല്ലാം മുരിങ്ങ ഒക്കെ എടുത്തിട്ട് വെല്ലം അങ്ങോട്ട് എസ്കേപ്പ് ആവാം. അപ്പോൾ ഇന്നിപ്പം മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കണം എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഇനിയിപ്പോൾ ഉപ്പേരി ആകുമാവോ, കുറച്ചധികം മുരിങ്ങ കിട്ടിയതുകൊണ്ട്. അപ്പം ഏതായാലും ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാം. ഇല ഇതാകുമ്പോൾ കുറച്ചൊന്ന് അധികം വെള്ളമില്ലാതെ വറ്റിച്ച് വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇത് നല്ലതുമാണല്ലോ ഇലവർഗ്ഗങ്ങൾ ഇടയ്ക്ക് കഴിക്കണത്. അപ്പം ഞാൻ ഏതായാലും മുരിങ്ങൻ്റെ ഇലയൊക്കെ പറിച്ചിക്കണ്. മുരിങ്ങൻ്റെ ഇല പറിച്ച് പോരണ വൈക്കൽ കുറച്ച് കാന്താരിയുണ്ട്. അപ്പം അതിന്മേന്ന് കുറച്ച് കാന്താരിയും ഇന്നിപ്പോൾ നാടനാകുമ്പോൾ എന്നാൽ പിന്നെ മുളകായിട്ട് മോഡേൺ ആവണ്ട, നാടൻ തന്നെ ആയിക്കോട്ടെ. അപ്പം അതിൻ്റെ ഇടയ്ക്കേ അജുക്കുട്ടന് ഫോണ് കാണാനില്ല അമ്മ പറഞ്ഞുകൊണ്ട് തെരഞ്ഞു വരുന്ന വരവാണ് കേട്ടോ. അജു ഓനെ കളിക്കാൻ വേണ്ടിയിട്ട് ഫോണ് തരുന്നതാണ്. പക്ഷേ ഫോണ് ഞാൻ എടുത്തു പോകുന്നതും അവിടെ ഞാൻ കുറച്ച് വിട്ട് വെച്ചിട്ട് വീഡിയോ പിടിക്കണതൊന്നും ആള് കണ്ടിട്ടില്ല കേട്ടോ. ടാങ്കിൻ്റെ മറവിലാണ്, അതുകൊണ്ട് പെട്ടെന്നൊരു ശ്രദ്ധയിൽ പെടൂല.
തീക്കട്ടെ തീക്കട്ടെ.
താഴത്ത് അത് പറിച്ചണ്ട.
ചക്കപ്പഴതാ കയ്യെത്തണടുത്ത്. പറിച്ചണ്ട പറിച്ചണ്ട പറിച്ചണ്ട, ആയിട്ടില്ല.
തൊട്ടോക്കെ
അതൊക്കെ ആയി വരുന്നുള്ളൂ. ഇതാ ഇവിടെ അതിലേറെ ചെറു തൊട്ടടുത്തതാ,
അതിനെ തൊട്ട് കഴിഞ്ഞു. അപ്പൊ കുഞ്ഞിനും മറ്റേണ്ട് വന്ന് പറിച്ചാവോ?
അപ്പുറത്തതാ, ഇവിടെ ഇവിടെതാ.
കീസ് ഇട്ടേച്ചാലോ?
ഒന്നും കൂടി ആവണം, അത് പഴുക്കണം, അപ്പോൾ പറിച്ചാൽ മതി.
അതല്ലേ കീസ് ഇട്ടേച്ചാല്?
ഒന്നുകൂടി ആവണം.
കീസ് ഇട്ടിച്ചാ ഫേവറേറ്റ്
ഇതിമ്മൊക്കെ കുഞ്ഞു കുഞ്ഞു കാന്താരികളുണ്ടായി വരുന്നുള്ളൂ.
ചക്കപ്പഴമൊക്കെ തിന്നാൻ പറ്റുമോ മഞ്ഞപ്പത്തിന്?
എനിക്കറിയില്ല.
അങ്ങനെ ഞമ്മളൊന്ന് ഊരി ചുറ്റി വന്നപ്പോഴേക്കും ഇവിടെ ദാ ഉപ്പച്ചീൻ്റെ കൂടെ കൂടി കൊടുക്കാനും മകൻ ഇറങ്ങിയിരിക്കണ കേട്ടോ. ആരും കൂടണ്ട, കൂടിയിട്ടില്ല എന്നുള്ള പരാതി വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആണ് ഓരിറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഓല് പണിയെടുക്കുന്നതും നോക്കിയിട്ടാണ് ഇവിടെ ഇരുന്നിട്ട് മുരിങ്ങ മുരിങ്ങോണ്ടിരിക്കണത് കേട്ടോ. എനിക്കാണെങ്കിൽ അന്നൊരു പനി, ഒരു വലിയൊരു സുഖമില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. മഞ്ഞും ഒന്നാമത് നല്ല തണുപ്പൊക്കെ ആയിട്ട് മൂക്കടഞ്ഞാണ്, തലവേദന, അങ്ങനെ അങ്ങനെയുള്ള പല അസുഖങ്ങളും മാതിരിയൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കല്ലെടുത്തിടാനും അതിനൊന്നും മെറ്റൽ കൂട്ടാനൊന്നും ഇറങ്ങാഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ മെല്ലെ ഇവിടെ അകത്ത് കൂടെ എല്ലാ പണികളൊക്കെ എടുത്ത് ഇങ്ങനെ ഇവിടെ അങ്ങനെ മെല്ലെ ചുറ്റിപ്പറ്റി നിൽക്കാമെന്ന് കരുതി. അപ്പം ഇനി നമുക്ക് മുരിങ്ങന്റെ ഇലയൊക്കെ ഒന്ന് താളിച്ചെടുക്കാം. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളിയും ചെറിയുള്ളിയും, വെളുത്തുള്ളിയൊക്കെ അപ്പോൾ കുറച്ചധികമാണ് ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ ഞാൻ. അജുവിന് മഞ്ഞപ്പിത്തൊക്കെയാണല്ലോ, മഞ്ഞപ്പിത്തത്തിന് വെളുത്തുള്ളിയൊക്കെ നല്ലതാണ് എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ പിന്നെ ഞാൻ എല്ലാത്തിലും വെളുത്തുള്ളി കുറച്ചധികമാണ് ചേർക്കലുണ്ട്, മഞ്ഞപ്പിത്തൊക്കെ വേഗം മാറട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുള്ളിയും വെളുത്തുള്ളിയും ഒന്ന് വാടി വന്നപ്പോൾ അതിക്ക് ഞാൻ കാന്താരി അതേപോലെയാണ് ചേർത്തേക്കാണ് കേട്ടോ. അത് പിന്നെ കീറിയിട്ടൊന്നുമില്ല കേട്ടോ, കാരണം മക്കൾക്കൊന്നും ചിലപ്പോൾ അത് വേണ്ടി വരില്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്ത് കഴിക്കുകയും ചെയ്യാം. പിന്നെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒരുപാട് കറിയാക്കിയിട്ടുണ്ടാക്കിയിട്ടുമില്ല, കുറച്ചൊന്ന് വറ്റിയ ആ ഒരു രീതിയിൽ നമ്മുടെ ഇല ഇങ്ങോട്ട് വേവിച്ചെടുക്കുക, അത്ര തന്നെ ഉള്ളൂ. നമ്മുടെ മുരിങ്ങ താളിപ്പ് എന്നോ മുരിങ്ങ തോരൻ എന്ന് പറയാൻ പറ്റൂല, തോരനാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയും തേങ്ങയൊക്കെ ചിരവിയിട്ടിട്ട് ആ ഒരു രീതിയിൽ ഉണ്ടാക്കണം. ഇതിപ്പോൾ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ കുഞ്ഞുട്ടി എൻ്റെ അടുക്കുണ്ടല്ലോ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ മുറ്റടിച്ചു വരേനെ. അപ്പം ഞാൻ മുറ്റടിച്ചു വരുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറ എടുത്ത് വന്നപ്പോഴേക്കും ചോലൊക്കെ അവിടെ ഇട്ടിട്ട് ആൾ പോയിട്ടോ. വല്ലപ്പോഴും എങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പണി എടുത്ത് തരുള്ളൂ. അതാണെങ്കിൽ ഞാൻ ക്യാമറ എടുത്തോണ്ടെന്നെങ്ങാണ്ട് കോളാക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ആ മുറ്റടിച്ചു വരലൊന്നും നടക്കൂല. ഏതായാലും മുറ്റം നാളെ അടിച്ചു വരാം. ഇന്നിപ്പോൾ എനിക്കും തന്നെ മുറ്റടിച്ച് വരാനുള്ളൊരു മൂടൊന്നുമില്ല. ഏതായാലും ഇവിടെ ഈ കല്ലൊക്കെ ഒന്ന് കൂട്ടിയിട്ടല്ലേ അതിൻ്റെ മുകളിൽ കൂടെ ഒരു ഷീറ്റ് അങ്ങോട്ട് ഇടാം. എന്നാൽ പിന്നെ ഇല അടിച്ചു വരുമ്പോൾ എനിക്കും വലിയൊരു ഇതൊന്നും ഉണ്ടാവില്ല. ഇത് നമുക്ക് ഇനിയിപ്പോൾ എങ്ങോട്ടെങ്കിലൊക്കെ മാറ്റണം കേട്ടോ. ഇപ്പോൾ ബാത്റൂമിൻ്റെ അടിയിലിടാനും അങ്ങനെ എന്തിനേലൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ട് എടുത്തോണ്ടിട്ട് അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.